ഹലോ, നമസ്കാരം. Welcome back to Make Studio. ഇന്ത്യയുടെ റെഡ് ബോൾ ക്രിക്കറ്റിലെ പുതിയ യുഗത്തിനിന്ന് തുടക്കമാകാൻ പോവുകയാണ്. ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ഒന്നാം പോരാട്ടം ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:30-ന് ലീഡ്സിലെ ഹെഡ്ലിംഗ് സ്റ്റേഡിയത്തിൽ തുടങ്ങാൻ പോവുകയാണ്. 2025-27 WT സൈക്കിളിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടമാണ് ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള 5 മത്സരങ്ങളുടെ സീരീസോട് കൂടി തുടങ്ങാൻ പോകുന്നത്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രവിചന്ദ്രൻ അശ്വിൻ തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ അഭാവത്തിൽ ഒരു യുവ ടീമാണ് ഇന്ത്യ ഇനി, അല്ലെങ്കിൽ യുവ ടീമുമായിട്ടാണ് ഗൗതം ഗംഭീർ പുതിയ ചലഞ്ചസിലേക്ക്, പുതിയ റെഡ് ബോൾ ചലഞ്ചസിലേക്ക് കടക്കാൻ പോകുന്നത്. പരിചയസമ്പത്തുള്ള ഇംഗ്ലണ്ടിൻ്റെ കരുത്തുറ്റ നിരക്കെതിരെ ഇന്ത്യയുടെ യുവ ടീം അല്ലെങ്കിൽ യുവ താരനിര നിരക്കുന്ന ടീം എങ്ങനെയൊക്കെയായിരിക്കും പ്രകടനം പുറത്തെടുക്കാൻ പോകുന്നത് വളരെ ആകാംക്ഷയിൽ തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കാരണം ഹിറ്റ്മാൻ്റെയും വിരാട് കോഹ്ലിയുടെയും ഒക്കെ റിട്ടയർമെൻറ്റ് വന്നതിന് ശേഷം ശരിക്കും പുതിയ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ല് വന്നു. അതോടൊപ്പം വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തും ചുമതല ഏറ്റെടുത്തതിന് ശേഷം തങ്ങളുടെ ആദ്യ പോരാട്ടത്തിനാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീം ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. വളരെ ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളും ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിനെ നോക്കിക്കാണുന്നത്. 2025-27 WTC സൈക്കിളിൽ ഇന്ത്യയുടെ ആദ്യ പോരാട്ടമാണ്. ലീഡ്സിലെ ഹെഡ്ലിംഗ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3:30-നാണ് മത്സരം തുടങ്ങാൻ പോകുന്നത്. ഇംഗ്ലണ്ട് കഴിഞ്ഞ ദിവസം തന്നെ തങ്ങളുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ടീമിൽ Zak Crawley, Ben Duckett, Oliver Pope, Joe Root സംഘമായിരിക്കും ബാറ്റിങ്ങിന് കരുത്തേകാൻ പോകുന്നത്. ബൗളിങ്ങിൽ ഏക സ്പിന്നറായിട്ട് ഷോയബ് ബഷീറിനെ കളിപ്പിക്കുമ്പോൾ പേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല ക്രിസ് വോക്സിനായിരിക്കും. സോ ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് 11ഒക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയുടെ ഒരു സാധ്യത 11 എങ്ങനെയാണെന്ന് പരിശോധിക്കാം. തുടക്കത്തിൽ പറഞ്ഞ പോലെ രോഹിത്തും കോഹ്ലിയുമൊക്കെ ഒഴിച്ചിട്ട് പോയ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ഇന്ത്യക്ക് പുതിയ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരേണ്ടത്. ഓപ്പണിങ്ങിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം യുവതാരം സായി സുദർശനായിരിക്കും ഇന്ത്യയുടെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ വൺ ഡൗണിൽ മറുനാടൻ മലയാളി താരം കരുൺ നായരെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ നാലാം നമ്പറിലായിരിക്കും KL Rahul, ക്ഷമിക്കണം, നാലാം നമ്പറിലായിരിക്കും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് ബാറ്റിങ്ങിനെത്തുക. നേരത്തെ തന്നെ പ്രസ് മീറ്റിലൂടെ ഇന്ത്യൻ സംഘം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാം നമ്പറിൽ KL രാഹുലും ആറാമനായി ഋഷഭ് പന്ത് ബാറ്റിങ്ങിനെത്തും. രണ്ട് ഓൾറൗണ്ടേഴ്സ് ആയിരിക്കും ഇന്ത്യയുടെ നിരയിൽ ഉണ്ടാകാൻ പോകുന്നത്. രവീന്ദ്ര ജഡേജയ്ക്ക് പുറമെ ഷാർദുൽ താക്കൂറും ഇന്ത്യൻ സ്ക്വാഡിലെ ഓൾറൗണ്ടേഴ്സായി പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയേക്കും. അങ്ങനെയാണെങ്കിൽ പേസ് ബോളിങ്ങിൽ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ സംഘമായിരിക്കും എത്താൻ പോകുന്നത്. സോ ഇതാണ് ഇന്ത്യയുടെ സാധ്യത 11. ബാറ്റിങ്ങിൽ സായി സുദർശൻ, ജയ്സ്വാൾ ഓപ്പണിംഗ്സ് ഒക്കെ വൺ ഡൗണായി കരുൺ നായർ എത്തുമ്പോൾ നാലാം നമ്പറിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലെത്തും. അഞ്ചാമനായിട്ടായിരിക്കും KL Rahul ബാറ്റിങ്ങിനെത്തുക. പിന്നീട് ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, ഷാർദുൽ താക്കൂർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരായിരിക്കും ഇന്ത്യയുടെ ഒന്നാം ടെസ്റ്റിലെ സാധ്യത 11. പിച്ച് റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ലീഡ്സിലെ ഹെഡ്ലിംഗ് സ്റ്റേഡിയത്തിലാണ് പോരാട്ടം നടക്കാൻ പോകുന്നത്. പൊതുവെ പേസ് ബോളേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് ഹെഡ്ലിംഗ് സ്റ്റേഡിയത്തിൽ. എന്നാൽ ഇത്തവണ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിന് വേണ്ടി ഒരു മിക്സ്ഡ് പിച്ചാണ് ഒരുക്കിയിട്ടുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെ ആ ഒരു പിച്ച് ക്യൂറേറ്ററൊക്കെ പ്രസ് മീറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. സോ ഒരു മിക്സ്ഡ് പിച്ച് വേണം, ബാറ്റേഴ്സിനും ബോളേഴ്സിനും ഒരുപോലെ ഗുണം ലഭിക്കുന്ന ഒരു പിച്ചാകും ഒന്നാം ടെസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്നിരുന്നാലും പേസേഴ്സിൽ തന്നെയായിരിക്കും ഇരു ടീമുകളുടെയും ആ ഒരു ആശ്രയം. ഇരു ടീമുകളും ഓരോ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെയും കൊണ്ടായിരിക്കും കളിക്കളത്തിലേക്ക് എത്താൻ പോകുന്നത്. നേരത്തെ ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് വന്നിട്ടുണ്ട്. അവരുടെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് ഷോയബ് ബഷീർ മാത്രമായിരിക്കും എത്തുക. ഇന്ത്യയുടെ നിരയിലേക്ക് എത്തുകയാണെങ്കിൽ രവീന്ദ്ര ജഡേജ ആയിരിക്കും ഏക ആ ഒരു സ്പിൻ ബോളറായിട്ട് ഇലവനിലേക്ക് എത്താൻ പോകുന്നത്. പേസർമാരെ കാര്യമായിട്ട് തുണയ്ക്കുന്ന പിച്ച് തന്നെയാണ്. നമുക്ക് കരുത്തുറ്റ പേസ് നിരയാണ് ഇന്ത്യയുടെ കരുത്ത്. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഒപ്പം ഓൾറൗണ്ടർ കൂടിയിട്ട് ഷാർദുൽ താക്കൂറും എത്തുന്നതോടുകൂടി ഇന്ത്യയുടെ പേസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കരുത്തുറ്റത് തന്നെയാണ്. സോ കാത്തിരിക്കാം ഒന്നാം ടെസ്റ്റിൻ്റെ ആവേശകരമായ പോരാട്ടങ്ങൾക്ക് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.